വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ലാഭത്തിന്റെ മുക്കാൽ പൊങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്ന വണ്ടൂർ കഫേ കുടുംബശ്രീ കൂടുതൽ സൌകര്യത്തോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറി അങ്ങാടി ജംഗ്ഷൻ സമീപം വില്ലേജ് ഓഫീസിന് എതിർവശം മച്ചിങ്ങൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച ഹോട്ടൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് കൊണ്ടുപോയി ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങളാണ് മറ്റു ദൂരസ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ കച്ചവട സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലും ഒക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഉൾപ്പെടെ രാവിലെയും ചങ്ങുമൊക്കെ വളരെ മിതമായ നിരക്ക് ഭക്ഷണം കൊടുത്ത് ഒരു കുടുംബത്തിൽ നമ്മൾ ഒരു വീട്ടിൽ നമ്മൾ എങ്ങനെയാണ് അടുക്കളയിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നത് അതുപോലെ തന്നെ കഴിഞ്ഞ പതിനൊന്ന് വർഷം ഈ നാട്ടുകാർ മുഴുവൻ അവർക്ക് മുഴുവൻ വളരെ മിതമായ നിരക്കിൽ ഭക്ഷണം കൊടുത്തു മുന്നോട്ട് പോയ ഒരു സ്ഥാപനമാണ് അവരുടെ കുടുംബം നിർമ്മിയുടെ നടക്കുന്ന ഈ സ്ഥാപനം അതിൽ നിന്ന് കിട്ടുന്ന ലാഭമൂഹികൾ കൊണ്ട് ഇവിടെ വിശ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ചാരിറ്റി മേഖലകളിൽ ഒരുപാട് പഠിപ്പിക്കുകൾ ചെയ്യണം അവരുടെ ഈ ചെറിയ വരുമാനപ്പെടുകയും ഒരുപാട് പേർക്ക് സഹായക രോഗികൾക്ക് അതുപോലെ തന്നെ ഏറ്റവും ആരും ഒരു ഉദ്ഘാടന ചടങ്ങിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായങ്ങൾ കൈമാറി കൂടുതൽ സൗകര്യത്തിലുള്ള പുതിയ ഹോട്ടലിൽ ഒരേ സമയം നൂറുപേർക്ക് ഭക്ഷണം കഴിക്കാനാകും കൂടാതെ അങ്ങാടി പരിധിയിൽ ഡെലിവറി സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇനി മുതൽ രാത്രി വരെ ഹോട്ടൽ പ്രവർത്തിക്കുമെന്നതും പ്രത്യേകതയാണ് ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് കെ സി കുഞ്ഞി മുഹമ്മദ് കാപ്പിൽ മുരളി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുള് ഗഫൂർ കെ എഫ് സി സുബെയർ മച്ചിങ്ങൽ അലവിക്കുട്ടി നസീർ അലി കുഴിക്കാരൻ കുടുംബശ്രീ സി ഡി എസ് പ്രസിഡന്റ് ടി കെ നിഷ കുടുംബശ്രീ കാഫേ പ്രസിഡന്റ് കെ സി നിർമ്മല സെക്രട്ടറി ഗദീജ തോപ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ